അമേരിക്കയിലെ യുവ ബിരുദധാരികൾക്കിടയിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അവർ ഇപ്പോൾ ടെക്നോളജി മേഖലയിൽ നിന്ന് ആരോഗ്യ സംരക്ഷണ മേഖലയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നാണ് IDR എന്ന ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഗൂഗിൾ, ആമസോൺ, ആപ്പിൾ തുടങ്ങിയ വലിയ ടെക് കമ്പനികൾക്ക് മുൻപുണ്ടായിരുന്ന സ്വീകാര്യത ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് ജെൻസി എന്നറിയപ്പെടുന്ന യുവതലമുറ ആരോഗ്യ സംരക്ഷണ മേഖലയിലെ ജോലികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്നാണ്. സ്ഥിരതയും അർത്ഥവുമുള്ള തൊഴിലുകൾക്കാണ് അവർ ഇപ്പോൾ മുൻഗണന നൽകുന്നത്. ഇത് തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. മുൻപ് ടെക്നോളജി കമ്പനികൾ യുവ പ്രൊഫഷണൽസുകളുടെ സ്വപ്ന തൊഴിലിടങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികളും യുവ ബിരുദധാരികളും ഈ രംഗത്തേക്ക് വരാൻ മടിക്കുന്നു. National Society for High School Scholars നടത്തിയ പഠനത്തിൽ യുവതലമുറയും ടെക്നോളജി വ്യവസായവും തമ്മിൽ ഒരു അകൽച്ചയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പലരും കമ്പ്യൂട്ടർ സയൻസ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ ടെക്നോളജി ജോലികൾ ഉപേക്ഷിച്ച് ആരോഗ്യ സംരക്ഷണ മേഖലയിലേക്ക് തിരിയുന്നു. ഇതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധി കാരണം ടെക്നോളജി രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരു ഭീഷണിയായി അവർ കാണുന്നു. AI കാരണം പല ജോലികളും നഷ്ടപ്പെടുമെന്ന് അവർ ഭയപ്പെടുന്നു. കാരണം മനുഷ്യർ ചെയ്തിരുന്ന പല ജോലികളും ഇപ്പോൾ AI ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. കൂടാതെ വലിയ ടെക് കമ്പനികളിൽ നിന്ന് ജീവനക്കാരെ പിരിച്ചുവിടുന്നതും വേഗത്തിൽ ആളുകളെ മാറ്റുന്നതും ഈ വ്യവസായത്തിൻ്റെ സ്ഥിരതയില്ലാത്ത ഒരു ചിത്രം നൽകുന്നു. ഇത് ടെക്നോളജി മേഖലയിലെ ഭാവിയെക്കുറിച്ച് ഒരുപാട് ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. സ്ഥിരതയും സുരക്ഷിതത്വവും ജെൻസിയുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. നെറ്റ്വർക്ക്സ് ട്രെൻഡ്സ് നടത്തിയ ഒരു സർവേയിൽ 10,000-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അതിൽ 76% പേരും ജോലിയിലെ സ്ഥിരതയാണ് ഏറ്റവും പ്രധാനമെന്ന് അഭിപ്രായപ്പെട്ടു. ശമ്പളം, കമ്പനിയുടെ പ്രശസ്തി, കമ്പനിയുടെ സ്ഥലം എന്നിവയെക്കാളും കൂടുതൽ പ്രാധാന്യം അവർ ജോലിയിലെ സ്ഥിരതയ്ക്ക് നൽകുന്നു. ഒരുപാട് ജോലിഭാരമുള്ള വലിയ പ്രൊഫൈലുള്ള കമ്പനികളിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് സമാധാനപരവും സ്ഥിരതയുമുള്ള ഒരു തൊഴിൽ കണ്ടെത്തുകയാണെന്ന് പല യുവജനങ്ങളും കരുതുന്നു. ഉയർന്ന ശമ്പളവും സൗകര്യങ്ങളും ഉണ്ടായിട്ടും പലരും ടെക് കമ്പനികളിൽ ജോലി ചെയ്യാൻ മടിക്കുന്നു. കാരണം അവിടെയുള്ള മാനസിക സമ്മർദ്ദവും തൊഴിൽപരമായ സുരക്ഷിതത്വമില്ലായ്മയും അവരെ അലട്ടുന്നു. ടെക്നോളജി മേഖലയിൽ താല്പര്യം കുറയുമ്പോൾ ആരോഗ്യ സംരക്ഷണ മേഖല കൂടുതൽ ആകർഷകമായി മാറുന്നു. ഡോക്ടർമാർ, നഴ്സുമാർ, സോഷ്യൽ വർക്കർമാർ തുടങ്ങിയ ജോലികൾ കൂടുതൽ സുരക്ഷിതത്വവും സമൂഹത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന തൊഴിലുകളാണെന്നും പലരും വിശ്വസിക്കുന്നു. ഈ ജോലികൾ AI ഉപയോഗിച്ച് ചെയ്യാൻ കഴിയില്ലെന്നും അവർ കരുതുന്നു. കാരണം ഈ ജോലികൾ മനുഷ്യന്റെ ഇടപെടൽ ആവശ്യമാണ്. ഈ മാറ്റം അമേരിക്കയിൽ മാത്രമല്ല നടക്കുന്നത്. സ്പെയിൻ പോലുള്ള രാജ്യങ്ങളിലും ഇതേ രീതിയിലുള്ള മാറ്റങ്ങൾ കാണുന്നുണ്ട്. 2018 മുതൽ 2024 വരെ ആരോഗ്യ സംരക്ഷണ കോഴ്സുകൾക്ക് ചേരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം അവിടെ കൂടിയിട്ടുണ്ട്. പ്രായമായവരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ആരോഗ്യ സംരക്ഷണ രംഗത്ത് കൂടുതൽ ആളുകൾക്ക് ജോലി ആവശ്യമുണ്ട്. ഇത് യുവജനങ്ങളെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുന്നു. അതുപോലെ ഈ ജോലി ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താനും അവർക്ക് സാധിക്കുന്നു. ഈ മാറ്റങ്ങൾ ടെക്നോളജി വ്യവസായത്തിലും മറ്റു പല മേഖലകളിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിദ്യാർത്ഥികൾ ആരോഗ്യ സംരക്ഷണ മേഖലയിലേക്ക് പോകുമ്പോൾ ടെക് കമ്പനികൾക്ക് നല്ല ജീവനക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതിനാൽ അവർ അവരുടെ നിയമന രീതികളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഈ മാറ്റം തുടരുകയാണെങ്കിൽ ഭാവിയിലെ തൊഴിൽ കമ്പോളം നമ്മൾ മുൻപ് വിചാരിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. യുവജനങ്ങൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് സ്ഥിരതയുള്ള ജോലികൾക്കും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന തൊഴിലുകൾക്കുമാണ്.